Travel Updates-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സമ്മർ ടൈമിൽ മെയ് മാസത്തിൽ പോകാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിൽ സമ്മർ ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ പെരുന്നാളാണ്, വിഷു, ഇങ്ങനെയുള്ള ഒരു ടൈമാണ്, വെക്കേഷൻ ടൈമാണ് ഈ ഒരു സമയം. ഈ സമയത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളും പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. നോർത്ത് സൈഡിലേക്കൊന്നും പോകാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം അത്രയധികം ചൂടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ ആണെങ്കിലും ഇപ്പോൾ ഡൽഹി ആണെങ്കിലും പഞ്ചാബ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും ആ സൈഡ്. ബെറ്ററായിട്ട് ഓപ്ഷൻ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് മൂന്നാറിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക്, മൂന്നാറിൽ കുറച്ച് ചൂടായിരിക്കും. മൂന്നാറിലെ വട്ടവട, കാന്തല്ലൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ കൃഷി രീതികളൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ യാത്ര മനോഹരമാക്കാൻ പറ്റും. പിന്നുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്. വയനാട്ടിലെ 900 കണ്ടി പോലെയുള്ള കാടുകളിലേക്ക് പോയിട്ട് അവിടെ ടെൻ്റൊക്കെ എടുത്ത് ട്രക്കിങ്ങും അരുവികളിലുള്ള എക്സ്പീരിയൻസൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യാത്ര അടിപൊളിയാക്കാം. അതുപോലെ തന്നെ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് പോവാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്ഥലം, ബെസ്റ്റ് പ്ലേസ് കൊടൈക്കനാലാണ്. കൊടൈക്കനാലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് യാത്ര അടിപൊളിയാക്കാം. കൊടൈക്കനാലിൽ തന്നെ പൂണ്ടി, അതുപോലെ തന്നെ കൂക്കാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സമയത്ത് കിട്ടുക. അവിടുന്ന് നേരെ നിങ്ങൾക്ക് ഊട്ടിയിലേക്ക് വരാം. ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ കൊത്തഗിരി, കിണ്ണക്കോര ഇങ്ങനെയുള്ള സ്ഥലങ്ങളും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗോവയിലൊക്കെ പോകാം. ഗോവയിലും കുഴപ്പമില്ലാത്തൊരു സീസണാണ്. വെയിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ബീച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ചിലപ്പോൾ വലിയ തിരക്കുകൾ കുറവായിരിക്കും. എങ്കിലും നിങ്ങളൊരു സോളോ റൈഡറാണ് അല്ലെങ്കിൽ ഒരു ടീം വൈബിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഗോവയും സെലക്ട് ചെയ്യാം. നോർത്തിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നം നോർത്തിൽ ചൂടായിരിക്കും. നല്ലൊരു ചൂട് തന്നെ നോർത്തിൽ അനുഭവപ്പെടാൻ സാധ്യത. പിന്നെ പോകാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഹിമാചലാണ്. ഹിമാചലിൽ ഒരു ബൈക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹിമാചലിൽ പോകാൻ പറ്റും. കാരണം ചില മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞ്, സ്നോ ഒക്കെ ഒന്ന് കുറഞ്ഞ് റോഡുകളൊക്കെ തുറന്ന് കിടക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആപ്പിൾ കൃഷി കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ യാത്ര മെയ് മാസത്തിലെ അതുപോലെ തന്നെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ള യാത്ര നിങ്ങൾക്ക് അടിപൊളിയാക്കാം, മനോഹരമാക്കാം. എല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you.